ഹായ് ഗെയ്സ്, അപ്പം നമ്മൾ വീണ്ടും മേഘമൽഹാറിൻ്റെ അടുത്ത എപ്പിസോഡ് കേട്ട് തുടങ്ങുകയാണ്. കൃഷ്ണ ശ്രീയേട്ടൻ കയ്യിലേക്ക് വെച്ച് തന്ന ആ സാധനത്തിലേക്ക് ആന്തലോടെ ഒന്ന് നോക്കി. അവൾ ഞെട്ടിപ്പോയി. ഇതെങ്ങനെ ശ്രീയേട്ടൻ്റെ കയ്യിൽ കിട്ടി? അപ്പോൾ ശ്രീയേട്ടനെല്ലാം മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു. അറിയാതെ അവിടെ തല കുനിഞ്ഞുപോയി. എല്ലാം പൂർത്തിയായി. താനൊന്നും പറയാതെ തന്നെ ശ്രീയേട്ടനെല്ലാം മനസ്സിലാക്കിയിരിക്കുന്നു. അപ്പോൾ പുറത്ത് പച്ചക്കറി തോട്ടത്തിലേക്ക് നടന്ന ശ്രീയുടെ കണ്ണിൽ നിന്ന് കണ്ണീർ താഴേക്ക് നിപതിച്ചു കൊണ്ടിരുന്നു. അവൻ്റെ ഓർമ്മകളിലേക്ക് ഇതുവരെയുള്ള കൃഷ്ണയുടെ ഓരോ ഓരോ പെരുമാറ്റത്തിലെ വൈകല്യങ്ങളും കടന്നു വന്നു. കുളിക്കാനായി മുകളിലെ മുറിയിലേക്ക് പോയ താൻ കുളിച്ചിറങ്ങി അലമാര തുറന്ന് നോക്കുമ്പോൾ, ഡ്രസ്സ് എടുക്കുമ്പോൾ അതിൽ കൃഷ്ണയുടെ പേഴ്സ് കണ്ണിൽപ്പെട്ടു. വെറുതെ എന്തായിരിക്കും ആ പേഴ്സിലെന്നറിയാൻ വെറുതെ തമാശയ്ക്കൊന്ന് തുറന്നു നോക്കിയതാണ്. അപ്പോഴതിൽ പ്രഗ്നൻസി കിറ്റിരിക്കുന്നു. ഇത് ഇവൾക്കെന്തിനാ ഈ സാധനം എന്നോർത്ത് വെറുതെ എടുത്തൊന്ന് നോക്കിയതാണ്. അതിൽ തന്നെ തകർത്ത് കളയാൻ പാകത്തിലൊരു ബോംബുണ്ടാകുമെന്നൊരിക്കലും പ്രതീക്ഷിച്ചില്ല. അതെടുത്ത് നോക്കി മാത്രയിൽ ഉള്ളം പറഞ്ഞു പോകുന്ന വേദന അനുഭവപ്പെട്ടു. അപ്പോൾ അതായിരുന്നു ഇതുവരെയുള്ള കൃഷ്ണയുടെ പെരുമാറ്റത്തിലെ എല്ലാ വൈകല്യങ്ങൾക്കും കാരണം ഇതായിരുന്നു. അതിലേക്ക് നോക്കിയ മാത്രയിൽ മുന്നിൽ തെളിഞ്ഞത് ശരീരത്തിലും ഇട്ടിരുന്ന വസ്ത്രത്തിലും ബെഡിലും മുഴുവൻ രക്തത്തിലാണ്ട് കിടക്കുന്ന കൃഷ്ണയുടെ രൂപമാണ്. സ്വയം നഷ്ടപ്പെട്ടതുപോലെയുള്ള അവിടെ ഇരിപ്പ്, അതിനൊക്കെയുള്ള മറുപടി മുന്നിൽ തെളിഞ്ഞ മാത്രയിൽ അറിയാതെ ഉള്ളം പിടഞ്ഞുപോയി. അവൾ കൃഷ്ണ, തൻ്റെ കൃഷ്ണ, അവളെ ഒരു കളങ്കപ്പെട്ട പെണ്ണായി കാണാൻ തനിക്ക് കഴിയുമായിരുന്നില്ല. അത്രയ്ക്കും പ്രാണനായി കരുതി സ്നേഹിച്ച പെണ്ണാണ്. ആ അവളിൽ നിന്നാണ് ഇങ്ങനെയൊരു പെരുമാറ്റം. അവളെ ഒരു ചീത്തപ്പെണ്ണായി കരുതാൻ, അങ്ങനെ കരുതി തനിക്ക് വിട്ടുകളയാൻ ഒരിക്കലും കഴിയുമായിരുന്നില്ല. താൻ പക്ഷേ എല്ലാം മനസ്സിലാക്കിയെന്ന് അവൾ അറിയണമെന്നുണ്ടായിരുന്നു. അതിനുവേണ്ടി തന്നെയാണ് അതെടുത്ത് പോക്കറ്റിലിട്ടത്. താഴെയെത്തി. അപ്പോഴേക്കും അവൾ കുളിക്കാൻ പോകാൻ തയ്യാറായി കഴിഞ്ഞിരുന്നു. വിങ്ങുന്ന മനസ്സുമായി അവൾ കുളിച്ചു വരുന്നവരെ കാത്തിരുന്നു. ടർക്കിയെടുത്ത് മുടി നല്ലവണ്ണം തുടച്ചു കൊടുത്ത്, നെറുകെ സിന്ദൂരം ചാർത്തിക്കൊടുത്ത്, പിന്നെ ഒരുപാട് ഒരുപാട് ഇഷ്ടത്തോടെ അവിടെ നെറുകയിൽ തൻ്റെ അധരങ്ങൾ ചേർത്തിട്ട് പറയാനൊന്നു മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഒരുപാട് ഇഷ്ടമാണ് നിന്നെ എനിക്ക്. എത്ര ജന്മം കഴിഞ്ഞാലും വിട്ട് കളയില്ല പെണ്ണെ നിന്നെ ഞാൻ. അങ്ങനെ പറയാനാണ് അപ്പോൾ ശ്രീക്ക് തോന്നിയത്. ആകെ വിളറി വിളത്ത് കുനിഞ്ഞ ശിരസോടെ നിന്ന അവളങ്ങനെയിരുന്നു.
എന്തോ ഫോണെടുത്ത് കൂട്ടുകാരികളെ വിളിക്കണമെന്ന് തോന്നി. കൃഷ്ണ തകർന്ന് തരിപ്പണമായിപ്പോയി. കാരണം താൻ ഇത്രയും കാലം മറച്ചുവെച്ച കാര്യങ്ങളെല്ലാം ഒറ്റ നിമിഷം കൊണ്ട് ശ്രീയേട്ടൻ മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു. ശ്രീയുടെ മുന്നിലെ അവളുടെ ചിത്രം തന്നെ മാറിപ്പോയിരിക്കുന്നു. ഒരുപാട് സങ്കടത്തോടെ കൃഷ്ണ ഫോണെടുത്ത് കൂട്ടുകാരികളെ വിളിച്ചു. ശാരിയെ വിളിച്ചു. ആദ്യം അവളോട് കാര്യം പറയാൻ വളരെയധികം ബുദ്ധിമുട്ടി. പിന്നീട് അവളോട് കാര്യമെല്ലാം പറഞ്ഞു. ശാരിയും ആദ്യം കേട്ടപ്പോൾ ഒന്ന് പകച്ചു. എന്ത് മറുപടി പറയണം കൃഷ്ണയോടെന്നറിയാതെ പാവം ശാരിയും ഒന്ന് പകച്ചു. കൃഷ്ണയ്ക്ക് ശാരിയിൽ നിന്നും ആവശ്യത്തിന് വയറ് നിറച്ച് കിട്ടി. എല്ലാം ശാരി പറയുന്നതെല്ലാം കുനിഞ്ഞ ശിരസോടെ ഉള്ളിലൂറിയ ഒരുപാട് കുറ്റബോധത്തോടെ കൃഷ്ണ കേട്ടുകൊണ്ടിരുന്നു. കാരണം ഇതെല്ലാം തൻ്റെ കയ്യിൽ നിന്ന് വന്ന കുറ്റമാണ്. താനിതൊക്കെ കേൾക്കാൻ ബാധ്യസ്ഥയാണ്. താൻ കാരണം എന്തിൻ്റെ പേരിലായാലും ശ്രീയേട്ടനുമായുള്ള കല്യാണത്തിന് സമ്മതിച്ചത് വ്യക്തമായിട്ടറിയാവുന്നത് ഇവരൊക്കെ മാത്രമാണ്. തൻ്റെ ഉള്ളിൽ തുടിക്കുന്ന ഇക്കയുടെ കുഞ്ഞിന് ഒരു സമൂഹത്തിൽ ഒരു മാന്യമായ ഒരു സ്ഥാനം കിട്ടണമായിരുന്നു. അതിന് താൻ പിഴച്ച സ്ത്രീയല്ലെന്ന് മറ്റുള്ളവരറിയാതിരിക്കാൻ വേണ്ടി കളിച്ചൊരു നാടകം മാത്രമായിരുന്നു സ്ത്രീയോടുള്ള വിവാഹമെന്നറിയാവുന്നവർ ഈ കൂട്ടുകാരികൾ മാത്രമാണ്. പക്ഷെ തൻ്റെ പ്രതീക്ഷകളെയെല്ലാം തെറ്റിച്ചുകൊണ്ട് സംഭവിച്ചതെല്ലാം മറ്റൊന്നാണ്. അതുമാത്രമോ, എല്ലാം ശ്രീയേട്ടനിപ്പോൾ അറിഞ്ഞിരിക്കുന്നു. അവൾക്ക് വല്ലാത്ത വിഷമം തോന്നി. നേരത്തെ ഇതൊന്നും വലിയ പ്രശ്നമായി തോന്നില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ തനിക്ക് എന്തു പറ്റി? ശ്രീയേട്ടനെല്ലാം അറിയട്ടെ എന്നായിരുന്നു താൻ നേരത്തെ ചിന്തിച്ചിരുന്നത്. എങ്ങനെയാലും അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ നിന്ന് തനിക്ക് കടന്നു പോകണം, അല്ലെ ഇറങ്ങിപ്പോയേ പറ്റുള്ളൂ, അദ്ദേഹമെല്ലാം അറിയട്ടെ എന്ന് ചിന്തിച്ചിരുന്ന തനിക്കിപ്പോൾ എന്താണ് സംഭവിച്ചതെന്ന് അവൾ തന്നോട് തന്നെ ചോദിച്ചു. അല്ലെങ്കിലും ആ കുഞ്ഞ് ജീവിച്ചിരുന്നെങ്കിൽ ശ്രീയേട്ടനിൽ നിന്ന് താൻ പിരിയുമ്പോൾ അദ്ദേഹം എല്ലാം മനസ്സിലാക്കുമായിരുന്നു. അതിനു പകരമപ്പോൾ ആ കുഞ്ഞല്ലാതായി, പകരമോ ശ്രീയേട്ടനെല്ലാം അറിഞ്ഞു കഴിഞ്ഞു. ശ്രീ നിശബ്ദനായി താൻ കൃഷ്ണയെ കണ്ട ഓരോ നിമിഷവും മനസ്സിലോർത്തു. അതെ, അവൾ ഒരിക്കലും തന്നെ സ്നേഹിച്ചിരുന്നില്ല. തൻ്റെ ഒപ്പം ഒരു ജീവിതവും അവൾ ആഗ്രഹിച്ചിരുന്നില്ല. എന്നിട്ടും അവൾ തൻ്റെ ഭാര്യയായി. അതെന്തിനായിരിക്കും? ശ്രീ തന്നോട് തന്നെ ചോദിച്ചു. അതിന് പിന്നിൽ എന്തായിരുന്നു അവളുടെ ഉദ്ദേശം? അവിടെ ഉള്ളൊരു കുഞ്ഞ് ജീവൻ ഉടലെടുത്ത് കഴിഞ്ഞിട്ടും അവൾ തന്നിലേക്ക് വരണമെങ്കിൽ അതിനവൾക്ക് വ്യക്തമായ എന്തെങ്കിലും ഉദ്ദേശമുണ്ടായിരുന്നു കാണും. പക്ഷേ എല്ലാ പ്രതീക്ഷകളെയും തെറ്റിച്ചുകൊണ്ട് ആ കുഞ്ഞ് നഷ്ടപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ എന്തുകൊണ്ടോ അതൊന്നും വീണ്ടും വീണ്ടും ചോദിച്ച് കൃഷ്ണയെ ബുദ്ധിമുട്ടിക്കാൻ, വേദനിപ്പിക്കാൻ പാവം ശ്രീ ആഗ്രഹിച്ചില്ല.
അവൾക്ക് ആരോടൊപ്പമാണ് ജീവിക്കേണ്ടത്? എന്തുകൊണ്ടായിരിക്കും അങ്ങനെ ഒരാൾ അവളുടെ ജീവിതത്തിലുണ്ടായിട്ടും അവൾ തൻ്റെ താലിക്ക് തലകുനിച്ച് തന്നത്? അറിയില്ല, ഒന്നും അറിയില്ല. ആരോടാണ് എല്ലാം ഒന്ന് ചോദിക്കുക? അവളോട് ചോദിക്കാൻ വയ്യ, അവൾ വിഷമിക്കുന്നത് കാണാനും വയ്യ. അത്രയും പ്രാണനായിട്ടാണ് താൻ അവളെ സ്നേഹിക്കുന്നത്. അവളെ താനറിഞ്ഞ സത്യങ്ങളുടെ പേരിൽ ഉപേക്ഷിച്ച് കളഞ്ഞാൽ എല്ലാവരും ചോദിക്കുന്ന പല ചോദ്യങ്ങൾക്ക് മുന്നിൽ തനിക്ക് തലകുനിച്ച് നിൽക്കേണ്ടി വരും. മാത്രമല്ല, ഒളിച്ചു വെച്ച പല കാര്യങ്ങളും പുറത്താകുകയും ചെയ്യും. വേണ്ട, എനിക്ക് കഴിയില്ല അവളെ വേണ്ടെന്ന് വെക്കാൻ. എനിക്ക് വേണം അവളെ എൻ്റേതായിട്ട്, അവൻ തന്നോട് തന്നെ പറഞ്ഞു. കവിളിലേക്ക് ഒഴുകിയിറങ്ങിയ കണ്ണീർ ഇടത് കൈകൊണ്ട് തൂത്തെറിഞ്ഞ് ശ്രീ വാശിയോടെ വീട്ടിലേക്ക് നടന്നു. വീട്ടിൽ ചെന്നപ്പോൾ അമ്മ ശ്രീയോട് ചോദിച്ചു, എന്താ മോൻ്റെ മുഖം എന്താ വല്ലാതെ ഇരിക്കുന്നത്? എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഒന്നുമില്ല അമ്മേ എന്ന് പറഞ്ഞൊഴിയുമ്പോൾ ശ്രീക്ക് വല്ലാതെ നൊന്തു. ഭക്ഷണമൊന്നും കഴിക്കാൻ അവന് തോന്നിയില്ല. നേരെ മുകളിലത്തെ ബെഡ്റൂമിൽ പോയി കിടന്നു. അവിടെ കിടന്ന് ഉറങ്ങിപ്പോയി. കൃഷ്ണ ഓരോ നിമിഷവും ശ്രീയുടെ ചോദ്യവും പ്രതീക്ഷിച്ചു സങ്കടത്തോടെ ഇരുന്നു. കുറേയേറെ കഴിഞ്ഞിട്ടും ശ്രീയെ കണ്ടില്ല. കുറേ കഴിഞ്ഞപ്പോൾ അമ്മായി ഭക്ഷണവും കൊണ്ടുവന്ന് കൃഷ്ണയ്ക്ക് അതൊക്കെ വാരിക്കൊടുത്തു. വാരിക്കൊടുക്കുമ്പോൾ അമ്മോയി ചോദിച്ചു, മോളെ, നീയും ശ്രീയും തമ്മിൽ വഴക്കിട്ടോ? എന്തു പറ്റിയവന്? അവൻ്റെ മുഖം വല്ലാതെ ഇരിക്കുന്നു, ഒരുപാട് വിഷമ ഭാവത്തിലിരിക്കുന്നു, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഇല്ലെന്ന് പറയുമ്പോൾ അറിയാതെ കൃഷ്ണയുടെ കണ്ണുകൾ രണ്ടും നിറഞ്ഞുപോയി. അമ്മായി തന്നെ ബാത്റൂമിൽ കൊണ്ടുപോയി. അവൾ ബാത്റൂമിലൊക്കെ പോയതിന് ശേഷം അവളെ കൊണ്ടുവന്ന കട്ടിലിൽ കിടത്തി അപ്പച്ചി തിരിച്ചുപോയി. ഇന്നെന്താ പതിവില്ലാതെല്ലാം അപ്പച്ചി ചെയ്യുന്നത്? സാധാരണ ഇതെല്ലാം ശ്രീയേട്ടനാണല്ലോ ചെയ്യുന്നത്. ശ്രീയേട്ടൻ എവിടെയെന്ന് ചോദിക്കാൻ പലവരും തോന്നിയെങ്കിലും അവൾ ആ തോന്നൽ ഉള്ളിൻ്റെ ഉള്ളിൽ തന്നെ ഒതുക്കി. പക്ഷേ അന്ന് രാത്രി ശ്രീ അവൾക്കരികിലേക്ക് വന്നതേയില്ല. പക്ഷേ മനഃപൂർവ്വം ശ്രീ ചെയ്തതായിരുന്നില്ല അങ്ങനെയൊന്ന്. മുകളിൽ പോയി കട്ടിലിൽ കിടന്നതേ ശ്രീക്ക് ഓർമ്മയുള്ളൂ. പാവം ശ്രീ അവിടെ കിടന്നുറങ്ങിപ്പോയി. കണ്ണു തുറന്നതോ പിറ്റേന്ന് നേരം വെളുക്കുമ്പോൾ. കുറച്ച് ദിവസമായിട്ട് ശ്രീയുടെ നെഞ്ചിൽ കിടന്നുറങ്ങിക്കൊണ്ടിരുന്ന പെണ്ണ് ശ്രീയെ കാണാതെ വല്ലാതെ വിഷമിച്ചു. അവൾ ആന്തലോടെ ഒരുപാട് സംഘത്തോടെ സ്വയം തിരിച്ചറിഞ്ഞു, തനിക്കെന്തു പറ്റി, തനിക്കെന്താണ് സംഭവിച്ചത്, താനിപ്പോൾ ശ്രീയെ സ്നേഹിച്ചു തുടങ്ങിയിരിക്കുന്നു. അവൾ തന്നോട് തന്നെ അങ്ങനെ ഒന്ന് ചോദിച്ചു. കാരണം അത്രയേറെ ശ്രീയെ കാണാതിരുന്ന നിമിഷങ്ങളിലെല്ലാം അവൾ വേദനിക്കാൻ തുടങ്ങിയിരിക്കുന്നു.
അവൾ തന്നോട് തന്നെ സ്വയം ചോദിച്ചു, തനിക്കെന്ത് പറ്റി? ശ്രീയേട്ടനെ കണ്ടില്ലെങ്കിൽ, അല്ലെങ്കിൽ ശ്രീയേട്ടൻ തൻ്റെ അരികിലേക്ക് വന്നില്ലെങ്കിൽ തനിക്കെന്താണ് പ്രശ്നം? ഈ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് താൻ ശ്രീയെ സ്നേഹിച്ചു തുടങ്ങിയോ? അവൾ തന്നോട് തന്നെ ആ ചോദ്യം ചോദിച്ചു. അതോടെ ഒരു സത്യം അവൾക്ക് മനസ്സിലായി. എന്തായിരിക്കും ആ സത്യം? ബാക്കി നമുക്ക് നാളെ കേൾക്കാം. Okay, bye.